എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ അനധികൃത നിയമനത്തെയും സാമ്പത്തിക ക്രമക്കേടിനെയും ചോദ്യം ചെയ്ത കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും എൽ ഡി എഫ് ജനപ്രതിനിധികൾക്കുമെതിരെ ബി ജെ പി നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധ യോഗം നടത്തി. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന യോഗം C P M area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, C C Vipin Chandran, K S Kaisab, T P Prabhesh, L C Paul, Sheela Panikkassery എന്നിവർ സംസാരിച്ചു.
ജയദേവൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് സജീവൻ ഉൾപ്പെടെയുള്ളവരുടെ വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ക- കണ്ടിട്ടുള്ളത്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ബി ജെ പിയുടെ വഴിവിട്ട നിലയിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി നിയമിക്കപ്പെട്ട ഒരു താൽക്കാലിക ജീവനക്കാരി അവിടെ ക്രമക്കേട് നടത്തി അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകുന്നു. അങ്ങനെ രാജിവെച്ച് പുറത്തുപോയ ആ ജീവനക്കാരിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇത് കേവലം ആ ഉദ്യോഗസ്ഥന്റെ ഒരു ഏഹ്, താല്പര്യവും ഇടപെടലും മാത്രമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ബി ജെ പി വീണ്ടും അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നു. അപ്പൊ അഴിമതിക്ക്, ക്രമക്കേടുകൾക്ക് നേതൃത്വം നൽകുന്നവരെ സംരക്ഷിക്കാനും അവരെ അവിടെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ്. അത് അനുവദിക്കാൻ കഴിയില്ല. ഇങ്ങനെ ക്രമക്കേട് നടത്തുന്നവരെ തുടർന്ന് നിയമിക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഒരു അന്വേഷണം വന്നപ്പോ രാജിവെച്ചു പോയവരെ രണ്ടാമത് നിയമനം നടത്താൻ വേണ്ടി കഴിയില്ല. വളരെ കൃത്യമല്ലേ ഇടതുപക്ഷത്തിന്റെയും കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും നിലപാട്? ആ നിലപാടാണ് ഉദ്യോഗസ്ഥരുമായുള്ള യോഗത്തിൽ മുനിസിപ്പൽ ഭരണാധികാരികൾ പങ്കുവച്ച. എന്നാൽ ബി ജെ പിയുടെ ഭീഷണിയും അതുപോലെ തന്നെ വഴിവിട്ട ഇടപെടലിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥൻ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നില സ്വീകരിക്കുകയാണ്. അപ്പോ ഇത്തരം അഴിമതിക്കാർക്ക് വേണ്ടി ഏത് നിലയിലും കുപ്രചരണങ്ങൾ സംഘടിപ്പിക്കാം എന്ന നിലയിലേക്ക് ബി ജെ പി നേതൃത്വം, നഗരസഭയിലെ പ്രതിപക്ഷം അധഃപതിച്ചിരിക്കുകയാണ്.